സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന താരമാണ് janmani ദാസ്. ട്രാൻസ്ജെൻഡർ കൂടിയായ janmani ഇപ്പോൾ bigbossലെ മത്സരാർത്ഥിയാണ്. ഷോയിലേക്ക് വന്നതിനു ശേഷമാണ് താരത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പുറംലോകം അറിയുന്നത്. തന്റെ സ്വദേശം എവിടെയാണെന്നും താൻ കേരളത്തിലേക്ക് വന്നത് എങ്ങനെയാണെന്നും janmani വെളിപ്പെടുത്തി. എന്നാൽ സഹമത്സരാർത്ഥികളെ ശപിക്കുന്ന തരത്തിൽ സംസാരിക്കുന്നത് താരത്തിനെതിരെ വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. കഴിഞ്ഞ ദിവസങ്ങളിൽ അവതാരകനായ മോഹൻലാലിൽ നിന്നും താക്കീതും janmaniക്ക് ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെ പറ്റിയും കല്യാണത്തെക്കുറിച്ചുമൊക്കെ janmani തന്നെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. മുൻപൊരിക്കൽ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. എൻ്റെ കുടുംബവും കൂട്ടുകാരുമൊക്കെ സന്തോഷത്തിലാണെങ്കിൽ ഞാനും സന്തോഷിക്കും. ഒറ്റയ്ക്ക് സന്തോഷിക്കാതെ അത് ഷെയർ ചെയ്യാനും ആൾ വേണമെന്നാണ് janmani പറയുന്നത്. അങ്ങനെ ഒരാൾ ഇതുവരെ കിട്ടിയിട്ടില്ല. എനിക്കൊരു വിദേശീയ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം. വലിയൊരു വീടും മുറ്റത്ത് മൂന്നാല് കാറുമൊക്കെ വേണം. രാവിലെ ഉറക്കം എഴുന്നേറ്റ് ഗൗണൊക്കെ വിരിച്ച് പിടിച്ചിറങ്ങി വരും. എന്നിട്ടൊരു കാറിൽ കയറി ഷോപ്പിങ്ങിന് പോകും. ഒത്തിരി സാധനങ്ങൾ വാങ്ങിയിട്ട് അതിൻ്റെ ബിൽ എൻ്റെ ഭർത്താവിന് കൊടുക്കാനായി പറയും. എൻ്റെ പൈസ എൻ്റേതാണ്, അതുപോലെ നിങ്ങളുടെ പൈസയും എൻ്റേതാണെന്ന് ഭർത്താവിനോട് പറയും. അതൊക്കെയാണ് എൻ്റെ മോഹങ്ങളെന്നും പറയുന്നു. മാത്രമല്ല, എനിക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു. ആസാമിലുള്ള നടനാണ് പുള്ളി. കുറേ വർഷങ്ങൾ റിലേഷൻ ആയിരുന്നെങ്കിലും പിരിഞ്ഞു. കഴിഞ്ഞ വർഷം അദ്ദേഹം വേറൊരു വിവാഹം കഴിച്ചു. എന്നാലും ഞങ്ങൾ സുഹൃത്തുക്കളാണെന്നാണ് janmani പറയുന്നത്. കല്യാണം എന്ന് പറയുന്നത് ഒരു ബഹുമാനം കൊടുക്കേണ്ട കാര്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ വിവാഹങ്ങളിൽ ഒത്തിരി പ്രശ്നങ്ങളാണ് സംഭവിക്കുന്നത്. വിവാഹം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. ഞങ്ങൾ വിവാഹം കഴിച്ചുവെന്ന് മീഡിയയിൽ പറയാം. എന്നാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഗട്ട്സ് വേണം. എനിക്ക് ഭയങ്കര പേടിയുണ്ട്. മാത്രമല്ല, പ്രധാന പ്രശ്നം എല്ലാം ഷെയർ ചെയ്യാൻ എനിക്ക് സാധിക്കില്ലെന്നുള്ളതാണ്. അതിൽ പ്രധാനം എൻ്റെ കട്ടിൽ ഞാൻ ഷെയർ ചെയ്യില്ല. വേറെ ഒരാൾ എൻ്റെ മുറിയിൽ കിടക്കാൻ പാടില്ല. അതുകൊണ്ട് എന്നെ ആര് വിവാഹം കഴിക്കാനാണ്? കഴിച്ചാൽ തന്നെ പിറ്റേന്ന് ഇറങ്ങിപ്പോടി എന്ന് പറയും. സുഹൃത്തുക്കളാണെങ്കിൽ കുഴപ്പമില്ല, അവരുമായി ഷെയർ ചെയ്യും. എന്നാൽ കല്യാണം കഴിഞ്ഞാൽ വേറെ ഒരാളുടെ കൂടെ റൂം ഷെയർ ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. എനിക്ക് രാത്രി ഉറക്കത്തിൽ ഉരുണ്ടു വീഴുന്ന സ്വഭാവമുണ്ട്. പില്ലോ ചുറ്റിനും വച്ചിട്ടാണ് കിടക്കുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞാൽ സ്വർണ്ണക്കടയിൽ എപ്പോൾ പോവണമെന്ന് പറയുന്നോ അപ്പോൾ എന്നെ കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ ഞാൻ പ്രശ്നമാക്കും. എനിക്ക് സാരിയും ജ്വല്ലറിയും വേണം. അതൊന്നും കിട്ടിയില്ലെങ്കിൽ പ്രശ്നമുണ്ടാകും. ഞാൻ കാര്യമായി ഒന്നും ധരിക്കാറില്ല. എന്നാൽ അതൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നതാണ് ഹോബി എന്നും janmani പറയുന്നു.